മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതു പറഞ്ഞത് അർജുനെ തന്നെയാണ്. ശ്രീതു ഇപ്പോൾ ഒരു കാര്യം മാറ്റി പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ശ്രീതു പലതവണ അർജുനെ പറഞ്ഞത് ഫേക്കാണ് ഫേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം അർജുനെക്കുറിച്ച് ശ്രീതു പറഞ്ഞത് അർജുൻ റിയൽ ആയിട്ടുള്ളൊരു പേഴ്സണാണ്, അർജുനും എനിക്കും ഒരേപോലത്തെ പല ക്യാരക്ടേഴ്സുമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കണക്ട് ആയത്. ബിഗ് ബോസ് വീട്ടിൽ പലരും പല പ്ലാനിങ്ങുമായിട്ട് വന്നവരുണ്ട്. ഡേ ബൈ ഡേ ഓരോ പ്ലാനുമായിട്ട് അവിടെ നിന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അർജുൻ അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, എനിക്കും അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കണക്റ്റ് ആയത്. ഞങ്ങൾക്ക് കിട്ടുന്ന അവസരത്തിൽ ഞങ്ങൾ ആ അവസരം യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകും. ആ ഒരു ഫ്ലോയിൽ പോയത് കൊണ്ട് തന്നെയാണ് അർജുൻ ബിഗ് ബോസ് വീടിൻ്റെ റണ്ണറപ്പ് ആയതെന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. പല കാര്യങ്ങളും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണക്റ്റ് ആവുന്നുണ്ട്.